നമസ്കാരം. ഭാരതത്തിന്റെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലേക്ക് കുറച്ച് ദിവസങ്ങളായി കർഷകർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുകയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ കർഷകർ തന്നെയാണോ എന്ന സംശയം വളരെ തുടക്കം മുതൽ തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ ഇപ്പോഴിതാ ആ സംശയം ശരി തന്നെയാണെന്ന് അടിവരയിടുന്നതാണ് ഒരു വീഡിയോ. നമുക്ക് ആ വീഡിയോയുടെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ചലോ delhi എന്ന പേരിൽ കർഷകർ നടത്തുന്ന സമരത്തിൽ, ശ്രദ്ധിച്ചു കേൾക്കുക, കർഷകർ നടത്തുന്ന സമരത്തിൽ കർഷകരുടെ പക്കലുള്ള വണ്ടികളാണ് നമ്മളിപ്പോൾ കണ്ടത്. മോഡിഫൈഡ് ട്രാക്ടറും ഹൈഡ്രോളിക് എക്സ്കാവേറ്ററും ഒക്കെ എവിടെ നിന്നായിരിക്കും ഈ കർഷകർക്ക് കിട്ടിയത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം സുരക്ഷാ ബാരിക്കേഡുകൾ തകർക്കാൻ കർഷകരെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ദൃശ്യങ്ങളാണിത്. നമ്മളിപ്പോൾ കണ്ട ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം തന്നെ വൈറലാവുന്നുണ്ട്. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളും നിരവധി ആളുകൾ ഉന്നയിക്കുകയാണ്. കാരണം കർഷകരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്നും താങ്ങുവില നൽകുന്നില്ലെന്നും വിള ഇൻഷുറൻസ് നൽകുന്നില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ചലോ delhi എന്ന പേരിൽ സമരം നടത്തി തുടങ്ങിയത്. അത്രയും ബുദ്ധിമുട്ട് നേരിടുന്ന കർഷകർക്ക് ഇവിടെ നിന്നാണ് ഇത്രയും അത്യാധുനിക മോഡിഫൈഡ് ട്രാക്ടറും ഈ ഹൈഡ്രോളിക് എക്സ്കാവേറ്ററും ഒക്കെ കിട്ടുന്നത്? അതിനാൽ ഒരു കാര്യം വ്യക്തമാണ്, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഒരു കാരണവുമില്ലാതെ അക്രമം നടത്തുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. സമരം എന്ന പേരിൽ കർഷകരെന്ന് പറഞ്ഞ് നടക്കുന്നവർ നടത്തുന്നത് തീവ്രവാദം തന്നെയാണ്. അതേസമയം ഇതിനിടയിൽ എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ സമരം നടത്തുന്നതെന്ന് ഒരു കർഷക നേതാവ് തന്നെ വ്യക്തമാക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. 500 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം അയോധ്യ ശ്രീരാമ ക്ഷേത്രം എന്ന സ്വപ്നം നമ്മുടെ BJP അങ്ങ് പൂവണിഞ്ഞു. എന്നാൽ ഇതിലൂടെ മോദിയുടെ ഗ്രാഫ് ഉയർന്നെന്നും അത് എങ്ങനെയെങ്കിലും താഴ്ത്താനാണ് തങ്ങൾ സമരം ചെയ്യുന്നതെന്നുമാണ് ഒരു കർഷക നേതാവ് തന്നെ വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കർഷക നേതാവ് തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഈ സമരത്തിന്റെ ഉദ്ദേശശുദ്ധി തന്നെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ദില്ലിയിലെ സമരത്തിൽ പങ്കെടുക്കാൻ വില കൂടിയ ട്രാക്ടറിലും മറ്റും എത്തിയ കർഷകരെയും നമ്മൾ കണ്ടിരുന്നു. ഒരു 10 വർഷത്തെ പഴക്കം പോലും ഇവർ ഈ സഞ്ചരിക്കുന്ന ട്രാക്ടറിനില്ല. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർ കർഷകരല്ല എന്ന ആരോപണം ശരിവയ്ക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോയും. Web desk Tatwamayi News.